നമസ്കാരം. ഇത് രാജികളുടെ കാലമാണ്. പലതരത്തിൽ പല പ്രവർത്തനങ്ങൾ നടത്തുന്നവർ രാജിവെച്ച് പിരിയുന്ന കാലം. ഇവിടെ ഏറ്റവും പുതിയതായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ കഴിഞ്ഞത് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ ഇടം പിടിച്ചിരുന്ന ഒരു മാധ്യമപ്രവർത്തകയുണ്ടായിരുന്നു. ആ മാധ്യമപ്രവർത്തകയുടെ ദേഹത്ത് കൈവച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ വാളെടുത്ത സഖാക്കളുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തിനാണ് അത്തരത്തിൽ ചെയ്തത് എന്ന് സുരേഷ് ഗോപി തന്നെ മാധ്യമങ്ങളോടും മാധ്യമപ്രവർത്തകരോടും തുറന്നു പറഞ്ഞിട്ടും അതിൽ സംതൃപ്തരാകാത്തവരുണ്ടായിരുന്നു. അവരോടൊപ്പം ചേർന്ന് നിന്ന സഖാക്കളുമുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ട കാഴ്ചയാണ്. സുരേഷ് ഗോപിയെ കരിവാരി തേക്കുക എന്നത് മാത്രമായിരുന്നു അതിന് ലക്ഷ്യമെന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ഇപ്പോൾ പലതരത്തിൽ വാർത്തകൾ വരുന്നുണ്ട് റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലൊക്കെ. ആ റിപ്പോർട്ടർ ചാനലിനുള്ളിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങളൊക്കെ പലപ്പോഴും ഇപ്പോൾ എൻ ഐ എ അടക്കം വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളിൽ ചില വ്യക്തികളെ, ചില സംഭവങ്ങളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് എൻ ഐ എ വളരെ കൃത്യമായ ഒരു അന്വേഷണം അതിനകത്ത് നടത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. എവിടെ നിന്നാണ് ഫണ്ട് ശേഖരണം ഉണ്ടായിരിക്കുന്നത്, എങ്ങനെയാണ് ഈ ഫണ്ട് എത്തപ്പെട്ടത്, ആർക്കു വേണ്ടിയാണ് ഇത് എത്തപ്പെട്ടിട്ടുള്ളത്, അങ്ങനെ ശേഖരിച്ച ഫണ്ട് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എപ്പോൾ, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ എൻ ഐ എ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ നികേഷ് കുമാറിനെ എൻ ഐ എ ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ നികേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തതയില്ല എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ആ ഘട്ടത്തിലാണ് നികേഷ് കുമാർ എന്ന് പറയപ്പെടുന്ന വ്യക്തിയെ വീണ്ടും ചിലപ്പോൾ എൻ ഐ എ ചോദ്യം ചെയ്തേക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതായത് എൻ ഐ എ സ്വീകരിക്കുന്ന നിലപാട് എന്ന് പറയപ്പെടുന്നത് ദേശീയ സുരക്ഷയ്ക്ക്, രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതേതെങ്കിലും ആളിൽ നിന്നോ വ്യക്തിയിൽ നിന്നോ സംഘടനകളിൽ നിന്നോ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ വളരെ കൃത്യമായി അത് കണ്ടെത്തുകയും അതിന് തടസ്സം നേരിടുന്ന തരത്തിൽ അവയെ സ്റ്റേ ചെയ്യിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് കൃത്യമായും ദേശീയ അന്വേഷണ ഏജൻസി നടപ്പിലാക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇവിടെ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലൊക്കെ ഇത്തരത്തിൽ ചില ന്യൂനതകൾ കാണുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ നിരോധിത സംഘടനയിൽ നിന്ന് അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് പണം സ്വീകരിച്ചിട്ടുണ്ട്, 7 കോടിയോളം രൂപ സ്വീകരിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള വാർത്തകൾ വരുന്നുണ്ട്. ആ വാർത്തകളിലൊക്കെ എന്തെങ്കിലും ശരിയുണ്ടോ? ആ ചോദ്യം ചെയ്യലിൽ ഇതിനെക്കുറിച്ചൊക്കെ എൻ ഐ എ വളരെ കൃത്യമായി നികേഷ് കുമാറിനോട് ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴൊക്കെയും നികേഷ് കുമാർ നൽകിയ ഉത്തരങ്ങൾ NIA വിശ്വസിച്ചിരുന്നില്ല. NIAക്ക് കൂടുതൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ തെളിവുകളിലേക്ക് NIA പോവുക എന്ന് വരുന്ന ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ നികേഷ് കുമാറുമായി ബന്ധപ്പെട്ട് വീണ്ടും നികേഷ് കുമാറിനെ ചോദ്യം ചെയ്യലിന് വിളിച്ചേക്കും. ഒപ്പം തന്നെ അതടക്കമുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി തെളിയുകയാണെങ്കിൽ, അതായത് പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് പണം സ്വീകരിച്ചതടക്കമുള്ള കാര്യങ്ങൾ തെളിയുകയാണെങ്കിൽ നികേഷ് കുമാറിന് ജയിലറകളിലേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചിലപ്പോൾ ചെയ്തേക്കാം. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ശരിയാണ്, എത്രത്തോളം ഈ മാധ്യമ മേഖലയിൽ ഇത് നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് മാധ്യമ പ്രവർത്തനം നടത്തുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ ഏത് തരത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് വളരെ കൃത്യമായി ദേശീയ സുരക്ഷാ ഏജൻസി നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് വരുന്നത്. അവരുടെ മാനേജ്മെൻറ്റിൽ വരുന്ന മാറ്റങ്ങൾ വരെ ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ടുള്ള യാത്ര എങ്ങനെ, റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ മുന്നോട്ടുള്ള യാത്ര എങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. നികേഷ് കുമാറുമായി ബന്ധപ്പെട്ടിട്ടും നികേഷ് കുമാറിനൊപ്പമുള്ള അരുൺ കുമാറുണ്ട്, കൂടാതെ ഉണ്ണി ബാലകൃഷ്ണൻ, സുജയ പാർവതി, സ്മൃതി പരുത്തിക്കാട് അടക്കമുള്ളവർ ആ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. മാത്രമല്ല അവരുടെ നേതൃത്വം, മാനേജ്മെൻറ്റ്, പുതിയ മാനേജ്മെൻറ്റ് എന്ന് പറയപ്പെടുന്ന മാനേജ്മെൻറ്റിനെ മരമുറി കേസുമായി ബന്ധപ്പെട്ടിട്ട് കുപ്രസിദ്ധി നേടിയിട്ടുള്ളവരാണ്. അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവരിലേക്കുള്ള അന്വേഷണം കൂടി വളരെ കൃത്യമായി NIA നടത്തുമെന്നുള്ള കാര്യത്തിലും സംശയമില്ലല്ലോ. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ ഇനിയുള്ള യാത്ര എന്ന് പറയപ്പെടുന്നത് വളരെ പരുങ്ങലിലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ദേശീയ അന്വേഷണ ഏജൻസി ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ ഏതൊക്കെ പ്രവർത്തനങ്ങൾ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി അന്വേഷിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇപ്പോൾ അതിനോടൊപ്പമാണ് ഈ സംഘപരിവാർ വിരുദ്ധത എന്ന് പറയപ്പെടുന്നത്. അത് ഏറ്റവും അധികം വിളയുന്ന ഒരു മണ്ണായി മാറുകയാണ് നമ്മുടെ കേരളം എന്ന് പറയപ്പെടുന്നത്. അതിൽ തന്നെ സിനിമ, മാധ്യമ, സാംസ്കാരിക രംഗത്തൊക്കെ പലതരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പ്രശസ്തരാകാനുള്ള എളുപ്പമാർഗമെന്ന് പറയപ്പെടുന്നത് സംഘപരിവാർ തന്നെ വേട്ടയാടി എന്ന് പറയുന്നതാവും എന്നും പലരും പറയുന്നുണ്ട്. ഇപ്പോൾ ചില മാധ്യമ പ്രവർത്തകരടക്കം ഈ നികേഷ് കുമാർ അടക്കമുള്ളവരുടെ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ പലതരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടുന്നുണ്ട്. മാത്രമല്ല, ഈ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന സുജി സൂര്യ എന്ന് പറയപ്പെടുന്ന കുട്ടി ഇപ്പോൾ അതിൽ നിന്നും രാജിവെച്ചിരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനോട് അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ പലതരത്തിലുള്ള കമൻറ്റുകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു പോസ്റ്റ് കൂടി നമുക്കിതിനകത്ത് ഉൾപ്പെടുത്തേണ്ടി വരുന്നുണ്ട്. അതാണ് ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ കമ്മികളുടെ ഒരു പുതിയ താരോദയം ഉണ്ടായിരിക്കുന്നു. അതായത് നിലപാട് രാജ്ഞി സുജി സൂര്യ, ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വരുന്നതാണ്. മരമുറി ചാനലിൽ നിന്നിറങ്ങി എന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ടാണ് സൈബറിടത്തിൽ ഇവർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
വാഴ്ത്തുപാട്ടുമായിട്ട് പലപ്പോഴുമൊക്കെ സൈബർ സഖാക്കളും ഒപ്പം കൂടുന്നുണ്ട്. കാരണം ഈ മരമുറി ചാനലിൽ വാർത്ത വിൽക്കുകയാണ് എന്ന് നിലപാട് രാജ്ഞി ഇപ്പോഴാണ് മനസ്സിലാക്കിയത് എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത്. അപ്പോൾ തന്നെ മുതലാളിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ കുട്ടി മാധ്യമ സഖാവ് തൻ്റെ രാജിക്കത്ത് എഴുതി പൊതുസമൂഹത്തിൽ പ്രദർശിപ്പിച്ചിട്ട് അതിൽ സായുജ്യമടഞ്ഞിരിക്കുകയാണ്. സുജി സൂര്യ റിപ്പോർട്ടർ ചാനലിലെ സീനിയർ റിപ്പോർട്ടറാണ് എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ചിരിക്കുന്നത്. അവർ മുൻപ് കൈരളിയിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് ഇപ്പോഴത്തെ ഈ മുതലാളിമാരെ, അതായത് ഈ മരമുറി മുതലാളിമാരെ, ആൻഡോ സഹോദരങ്ങളെ ഇടത് സർക്കാരിൻ്റെ തന്നെ പോലീസ് തൂക്കിയെടുത്ത് ജയിലിലടച്ചത് എന്നുള്ളതും പോസ്റ്റിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ സുജി കൈരളിയുടെ ഡെസ്കിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടന്നത് എന്നുകൂടി സൂചിപ്പിക്കട്ടെ. ഇനി അതിനു മുൻപ് മാംഗോ ഫോൺ തട്ടിപ്പടക്കമുള്ള മറ്റു ചില കേസുകളാലും ഈ മുൻ മുതലാളി ആൻഡോ ആൻഡ് ടീംസ് വിവാദത്തിലായിരുന്നു എന്നുള്ളതും ഓർക്കുക. അതൊക്കെ അറിഞ്ഞല്ലേ സ്വന്തം ചാനലായ കൈരളി വിട്ട് സൂര്യ സുജി റിപ്പോർട്ടറിൽ ചേർന്നത് എന്നുകൂടി ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. അന്നൊക്കെ ഈ നിലപാട് രാജ്ഞിക്ക് നിലപാടില്ലായിരുന്നു. അന്നൊക്കെ ഈ നികേഷിൻ്റെ നേതൃത്വത്തിൽ തന്നെ CPM-ൻ്റെ ബി ടീമായിട്ട് പ്രവർത്തിച്ചിരുന്ന ചാനലാണ് ഈ റിപ്പോർട്ടർ എന്ന് പറയപ്പെടുന്നത്. ആ ചാനൽ അവരുടെ തന്ത്രം ഒപ്പം കേസിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു മാർഗവും ഒരു ശ്രമവും നടത്തിയപ്പോൾ സുജി സൂര്യയ്ക്ക് അത് സംഘപരിവാർ ശ്രമമായി തോന്നിയിരിക്കുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയതെന്ന് മനസ്സിലാവുന്നില്ല. റിപ്പോർട്ടർ ചാനൽ സംഘപരിവാർ ചാനലല്ല എന്നതിൽ ഒരു സംശയവുമില്ല. അതിനുള്ള കാരണങ്ങളൊക്കെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും സൂചനകൾ നൽകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം. പല കാരണങ്ങൾ നിരത്തി പറയാം. അപ്പോൾ ഒരു കാര്യം ഇപ്പോൾ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ആ പോസ്റ്റിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ സംഘപരിവാർ അജണ്ട കൊണ്ടല്ല ഈ സുജി സൂര്യ എന്ന് പറയപ്പെടുന്ന വ്യക്തി ചാനൽ വിട്ടത്. ഒരു ചോദ്യം സുരേഷ് ഗോപിക്കെതിരെ ചോദിച്ചതോടുകൂടി ഈ കുട്ടി സഖാവ് ചീഫ് എഡിറ്ററാകുമെന്ന് മോഹിച്ചിട്ടാകാം അങ്ങനെ ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ കുട്ടിയുടെ വാക്കുകൾ നിലപാടല്ല, മറിച്ച് അത് നിരാശാബോധം മാത്രമാണ് എന്നും എന്തോ കാര്യം നടക്കാത്തതിൻ്റെ ഒരു ഇച്ഛാഭംഗം, ആ ഇച്ഛാഭംഗത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ രാജിക്കത്ത് എഴുതി മേശപ്പുറത്ത് വച്ചിട്ട് ഇതാ പടിയിറങ്ങിയിരിക്കുന്നതുമെന്നൊക്കെ പല പോസ്റ്റുകളും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത് ഈ നികേഷ് കുമാറുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ, ഇപ്പോൾ ദാ സുജി സൂര്യ എന്ന് പറയപ്പെടുന്ന കുട്ടി രാജിവെച്ച് മുന്നോട്ട് പോകുന്ന കാര്യം, ഈ സുജി സൂര്യ സുരേഷ് ഗോപിക്കെതിരെ അറിയാമല്ലോ, ആ വാർത്തകളൊക്കെ വളരെ കൃത്യമായി നമ്മൾ ശ്രദ്ധിച്ചതാണ് പ്രേക്ഷകർ. അതിൻ്റെ അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് ഇപ്പോൾ സുജി സൂര്യ രാജിവെച്ച് റിപ്പോർട്ടർ ചാനലിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത്. ഈ പടിയിറക്കമെന്ന് പറയപ്പെടുന്ന ഒരു തുടക്കമാണ്. ഇതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. രാജികളുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. ആരൊക്കെ എപ്പോഴൊക്കെ ഈ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. കാരണം ദേശീയ അന്വേഷണ ഏജൻസി ശക്തമായി പിടിമുറുക്കിയാൽ ഇനി റിപ്പോർട്ടർ ചാനൽ എന്നൊരു ചാനൽ ചിലപ്പോൾ ഉണ്ടാകില്ല. ഒപ്പം തന്നെ അതിനോടൊപ്പം നിൽക്കുന്ന പല വ്യക്തിത്വങ്ങളും പുറത്തു വരികയും ചെയ്യും, ചിലർ അകത്താവുകയും ചെയ്യും.